നമസ്കാരം. ഏതൊരു വ്യക്തിയോട് ചോദിച്ചാലും ആ വ്യക്തിക്ക് ഒരു ഇഷ്ടദേവത അല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെടുന്ന, വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ദേവത ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്രകാരം നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ, ഒരു ഇഷ്ടദേവതയുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ മുൻജന്മ ബന്ധത്താൽ കൂടി സംഭവിക്കുന്ന ഒരു ആരാധനയാണ്. മുൻജന്മങ്ങളിൽ പോലും ആ ദേവതയെ നിങ്ങൾ ആരാധിച്ചിരുന്നു എന്ന് പോലും അർത്ഥമാക്കുവാൻ സാധിക്കും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏതൊരു ആപൽ ഘട്ടത്തിലും അവരെ രക്ഷിക്കാൻ ആദ്യം ഓടിയെത്തുന്നത് അവരുടെ കുടുംബദേവതയാണ്. അതിനാൽ കുടുംബദേവതയ്ക്ക് എപ്പോഴും ഒരു വ്യക്തി വളരെയധികം പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. അപ്രകാരം നൽകുന്നില്ല എങ്കിൽ അത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങൾ, പ്രത്യേകിച്ചും അശുഭകരമായ കാര്യങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. എന്നാൽ ഏതൊരു വ്യക്തിയിലാണോ ഏതൊരു കുടുംബത്തിലാണോ കുടുംബദേവതയുടെ അനുഗ്രഹം നാൾക്കുനാൾ വർദ്ധിക്കുന്നത്, ആ വീടുകൾ, ആ വ്യക്തികൾ പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടതായി വരില്ല എന്നാണ് പറയുക. നാൾക്ക് നാൾ ഉയരും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എല്ലാ ശുഭകാര്യങ്ങളുടെയും ആദ്യത്തെ അനുഗ്രഹം വന്നു ചേരുന്നത് കുടുംബദേവതയിൽ നിന്നാണ്. അതിനാൽ ആദ്യം നിങ്ങൾ ആരാധിക്കേണ്ടതും കുടുംബദേവതയെ തന്നെയാണ്. പരദേവതയുടെ അനുഗ്രഹം നിശ്ചയമായും വേണ്ടതാണ്. അതിലൂടെ ഒരു വ്യക്തിക്ക് കുടുംബജീവിതം അനുകൂലമാവുക, സന്താനങ്ങൾക്ക് ഉയർച്ച, ആ കുടുംബത്തിൽ ഐക്യം വർദ്ധിക്കുക തുടങ്ങിയ ശുഭകാര്യങ്ങൾ മാത്രമേ സംഭവിക്കൂ. അതിനാൽ ഏവരും വർഷത്തിൽ ഒരിക്കലെങ്കിലും പരദേവതയെ തൊഴേണ്ടത് അനിവാര്യമാണ്. നിങ്ങളെ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന യഥാശക്തി വഴിപാടുകൾ നടത്തുന്നതും ഉത്തമമാണ്. ഇപ്രകാരം ചെയ്യുന്നത് സന്തതി പരമ്പരകളെ തന്നെ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമായി തീരും. എന്നാൽ ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ അത് സന്തതി പരമ്പരകളെ തന്നെ ദോഷകരമായി ബാധിക്കും എന്നുള്ളതാണ്. അതിനാൽ തന്നെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പരദേവതയുമായി ബന്ധപ്പെട്ട് വന്നു ചേരുന്ന ശുഭ ലക്ഷണങ്ങളെ തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാൻ പോവുകയാണ്. ഏവരും നിങ്ങളുടെ കുടുംബ ദേവതയുടെ പരദേവതയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കുടുംബദേവതയുടെ അനുഗ്രഹമുണ്ട് എങ്കിൽ പ്രധാനമായും സംഭവിക്കുന്ന ലക്ഷണങ്ങളിൽ ഒന്ന് പല്ലിയുടെ സാന്നിധ്യമാണ്. എല്ലാ വീടുകളിലും പല്ലി ഉണ്ടാകാവുന്നതാണ്. എന്നാൽ കുടുംബദേവതയുടെ അനുഗ്രഹമുള്ള വീട്ടിൽ താമസിക്കുന്ന വ്യക്തികളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് വയ്ക്കുന്ന ഇടത്ത് പല്ലിയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അത് ശുഭ ലക്ഷണം തന്നെയാണ്. ആ വ്യക്തികളിൽ കുടുംബദേവതാ പ്രീതി, കുടുംബദേവതയുടെ അനുഗ്രഹം വന്നു ചേർന്നിരിക്കുന്നു എന്ന വ്യക്തമായ സൂചന തന്നെയാണ്. കുട്ടികളുടെ മുഖച്ഛായ ആരുടെ കുടുംബവുമായി ബന്ധം വരുന്നു? ചില കുട്ടികൾ അമ്മൂമ്മയെ പോലെ അച്ചച്ചനെ പോലെ ആകാവുന്നതാണ്. ചിലർ മുത്തച്ഛനെ പോലെ അച്ചമ്മയെ പോലെ ആകാം. ഇല്ലെങ്കിൽ കാർന്നവന്മാരെ പോലെ അത് മൺമറഞ്ഞ് പോയ വ്യക്തികളുടെ പെരുമാറ്റവും മുഖച്ഛായയും വരുന്നതാണ്. ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ അതാ കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കുന്ന, നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആ പരദേവതയുടെ കടാക്ഷത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നും ആ കുടുംബാംഗങ്ങൾക്ക് തലമുറകളായി കുടുംബദേവതാ പ്രീതിയുണ്ട് എന്നും അതിനാൽ ആ വീടുകളിലും വ്യക്തികളിലും ഐശ്വര്യങ്ങളും ഉയർച്ചയും നാൾക്ക് നാൾ വന്നു ചേരും എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക. ഏറ്റവും ശുഭ ലക്ഷണം തന്നെയാണ്. മറ്റൊരു ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നത് കാക്കയുടെ സാന്നിധ്യമാണ്. പിതൃക്കളുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്ന കാക്ക, നിങ്ങൾ പ്രധാനപ്പെട്ടതായ ഒരു കാര്യം ഇതിലൂടെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കുടുംബദേവതാ പ്രീതി ഒരു വീട്ടിൽ വന്നു ചേരണം എങ്കിൽ ആ വീടുകളിൽ പിതൃപ്രീതിയും അനിവാര്യമാണ്. അതിനാൽ നിങ്ങളുടെ വീടുകളിൽ കാക്കയുടെ സാന്നിധ്യം ഉണ്ടാവുകയും കാക്കയ്ക്ക് നിങ്ങൾ നൽകുന്നതായ ആഹാരം കാക്ക സ്വീകരിക്കുകയും ചെയ്യുന്നു എങ്കിൽ പിതൃക്കളും നിങ്ങളിൽ പ്രീതിപ്പെട്ടിരിക്കുന്നു. അതിനാൽ കുടുംബദേവതയും നിങ്ങളിൽ കടാക്ഷിച്ചിരിക്കുന്നു, അഥവാ കുടുംബദേവതയുടെ കടാക്ഷവും നിങ്ങളിൽ നിലനിൽക്കുന്നു എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. ചില വ്യക്തികളെ മറ്റുള്ളവർ അത്ഭുതത്തോടെ നോക്കിക്കാണും. കാരണം അവർ ഏതൊരു പ്രവൃത്തി ചെയ്താലും അതിൽ വിജയങ്ങൾ വന്നു ചേരും. എന്തിനേറെ പറയുന്നു, ഒരു സസ്യം നട്ട് വളർത്തിയാൽ പോലും, ഒരു ചെടി നട്ടാൽ പോലും അത് പെട്ടെന്ന് വളർന്നു വരികയും കാക്കുകയും വളരെയധികം ഫലങ്ങൾ നൽകുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി എന്ന് വരാം. നിങ്ങൾക്ക് ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ, അതായത് ഒരു വീട്ടിലെ അംഗം ഇപ്രകാരം പെട്ടെന്ന് പിടിക്കുന്നതായ ഒരു സാഹചര്യം ഉണ്ടായി എന്ന് വരാം. അത് കുടുംബദേവതയുടെ കുലദേവതയുടെ അനുഗ്രഹമായി നിസ്സംശയം പറയുവാൻ സാധിക്കുന്നതാണ്. ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ തീർച്ചയായും ആ വ്യക്തിക്ക് പല ശുഭ സൂചനകളും ലഭിക്കും.
കുടുംബ ദേവതയെ അല്ലെങ്കിൽ മറ്റ് ദേവതകളെ നിങ്ങൾ ആരാധിക്കുമ്പോൾ എല്ലാം മറന്നു പോകുന്ന സാഹചര്യം, ആ ദേവതയിൽ നാം ലയിച്ചു പോകുന്നതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം. അതുമൂലം കണ്ണുകൾ നിറയുന്നതായ സാഹചര്യം പോലും ഉണ്ടാകാവുന്നതുമാണ്. ഇത് ദേവതയുടെ സാന്നിധ്യത്തെ, കുടുംബദേവതയുടെ അനുഗ്രഹത്തെയും സൂചിപ്പിക്കുന്നതാണ്. കുടുംബദേവതയും നിങ്ങൾ ആരാധിക്കുന്നതായ ആ ദേവതയുടെയും അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്ന വ്യക്തമായ സൂചന തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാനായി സാധിക്കുന്നത്. മറ്റൊരു കാര്യം കുടുംബത്തിൽ ഉണ്ടായിരിക്കുന്നതായ ഐക്യമാണ്. ആരെല്ലാം പിരിക്കാൻ ശ്രമിച്ചാലും ഒരിക്കലും പിരിയില്ല എന്ന് മാത്രമല്ല, നാൾക്ക് നാൾ ആ വീട്ടിലെ അംഗങ്ങൾ തമ്മിലുള്ള ഐക്യം വർദ്ധിക്കും. ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരാം. എന്നിരുന്നാലും പൊതുവിൽ നോക്കുമ്പോൾ വളരെ ഐക്യത്തോടെ, അത് ജ്യേഷ്ഠന്മാരാണ് എങ്കിലും അല്ലെങ്കിൽ ആ കുടുംബത്തിലെ സഹോദരങ്ങൾ തമ്മിൽ വളരെയധികം ഐക്യത്തോടെ മുന്നോട്ട് പോകുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടാകാവുന്നതുമാണ്. ഒരു വീട്ടിൽ കറുത്ത ഉറുമ്പുകളുടെ സാന്നിധ്യമുണ്ട് എങ്കിൽ അത് ശുഭ ലക്ഷണമാണ്. കുടുംബദേവതയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കാം. തന്മൂലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്ന ഏറ്റവും അനുകൂലമായ ധനനേട്ടങ്ങളുടെ ഐശ്വര്യവർദ്ധനവിന്റെ സമ്പൽ സമൃദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ആഗ്രഹങ്ങൾ ഇല്ലാത്ത വ്യക്തികൾ ഒരിക്കലും ഉണ്ടാകുന്നതല്ല. അത് ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. പലവിധ ആഗ്രഹങ്ങൾ ഉണ്ടായി എന്ന് വരാം. എന്നാൽ ഈ ആഗ്രഹങ്ങൾ പലപ്പോഴും നടക്കണം എന്നില്ല. എന്നാൽ ഈ വ്യക്തികൾ തീർത്തും വ്യത്യസ്തരാണ്. ഇവർ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നടക്കും. ഇവർ പുറത്ത് പറയുന്നതിന് മുൻപ് തന്നെ ആ കാര്യം ലഭിച്ചിരിക്കും എന്നുള്ളതാണ്. അതിനാൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുകയാണ് എങ്കിൽ അത് ചെറിയ ആഗ്രഹങ്ങളാണ് എങ്കിലും അല്ലെങ്കിൽ ന്യായമായ ഏതൊരു ആവശ്യമാണ് എങ്കിലും അത് നടക്കുവാനുള്ള സാധ്യത ഇവർക്ക് നാൾക്ക് നാൾ വർദ്ധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ വീടുകളിൽ പ്രത്യേകിച്ചും ഐശ്വര്യം നിറഞ്ഞു നിൽക്കുന്ന വീടുകളിൽ ഒരു സ്വർണപ്രഭ കാണുവാനായി സാധിക്കുന്നു. അല്ലെങ്കിൽ ആ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ മനസ്സിന് സന്തോഷം, ശാന്തത അനുഭവപ്പെടുന്നതാണ്. തൊഴിലുമായി ബന്ധപ്പെട്ടോ ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ മറ്റു കാര്യങ്ങളാൽ ടെൻഷൻ അനുഭവിച്ചു വരുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ പോലും വീടിനുള്ളിലേക്ക് പ്രവേശിച്ചാൽ ആ വ്യക്തി വളരെ ശാന്തനായിരിക്കും, അല്ലെങ്കിൽ ശാന്തമായി മുന്നോട്ട് പോകുവാൻ സാധിക്കും. അത് ഏറ്റവും ശുഭലക്ഷണമാണ്. കുടുംബദേവതയുടെ അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നതാണ്. കൂടാതെ വീടിന്റെ ഉള്ളിൽ പ്രത്യേകിച്ചും സ്വർണപ്രഭ അനുഭവപ്പെടുന്നതാണ്. അതും ശുഭ സൂചന തന്നെയാകുന്നു. ദേവിയുടെ സാന്നിധ്യത്തെ പോലും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ആ കുടുംബ ദേവതയുടെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്.
മറ്റൊന്ന്, നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ നിങ്ങളുടെ കുടുംബത്തിൽ അത് ആര് തന്നെയാണ് എങ്കിലും ആ വീട്ടിലെ അംഗങ്ങൾ വിളക്ക് തെളിയിക്കുമ്പോൾ ഒരിക്കലും കരിന്തിരി കത്തില്ല എന്ന് മാത്രമല്ല, കൃത്യമായി വിളക്ക് തെളിയിക്കുവാൻ സാധിക്കുകയും ആ വിളക്ക് കൃത്യതയോടെ തെളിയുകയും ചെയ്യും. അതായത് കൂടുതൽ സമയം തെളിയുന്നു എന്നുള്ളതാണ്. ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ അത് ഏറ്റവും ശുഭ സൂചകം തന്നെയാണ് എന്നും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും ശുഭകരമായ കാര്യങ്ങളുടെ മുന്നോടിയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. നിങ്ങളുടെ വീട്ടിൽ തീർച്ചയായും പൂക്കൾ ധാരാളമായി വിടരുകയും അത് മനസ്സിന് വളരെയധികം സന്തോഷം നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. ഈ പൂക്കൾ തന്നെ നിങ്ങൾ പറിച്ച് വിളക്ക് തെളിയിക്കുമ്പോൾ സമർപ്പിച്ചാൽ ദീർഘനേരം വാടാതെ ഇരിക്കുന്നു എങ്കിൽ അതും ശുഭ സൂചകം തന്നെയാണ്. ഏവരുടെയും വീടുകളിൽ ആഹാരം വയ്ക്കുകയും പലപ്പോഴും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ആഹാരം വയ്ക്കുകയും അതിനാൽ പലപ്പോഴും പാഴായി പോകുന്ന സാഹചര്യമുണ്ടായി എന്ന് വരാം. എന്നാൽ ഇത്തരത്തിൽ കുടുംബദേവതയുടെ അനുഗ്രഹമുള്ള വീടുകളിലാണ് എങ്കിൽ ആഹാരം കൃത്യമായിരിക്കും എന്നുള്ളതാണ്. ഒരിക്കലും തികയില്ല എന്നൊരവസ്ഥ വന്നു ചേരുന്നതല്ല. ഒരിക്കലും കുറവില്ലാതെ തന്നെ ശരിയായ രീതിയിൽ തന്നെ ആഹാരം വയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും അത് വളരെ രുചികരമായി അനുഭവപ്പെടുകയും ചെയ്യും. അതും ആ കുടുംബ ദേവതയുടെ അനുഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ആ കുടുംബത്തിലെ അംഗങ്ങളിൽ പ്രത്യേകമായ ഒരു പ്രഭ, ഒരു ചൈതന്യം അനുഭവിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഏതൊരു പ്രശ്നം വന്നാലും ഇവർ കുലുങ്ങുന്നതല്ല. ആദ്യമൊന്ന് ചില സമയങ്ങളിൽ ടെൻഷൻ അടിച്ചാൽ പോലും പിന്നീട് പെട്ടെന്ന് അതെല്ലാം മായുന്നതായ സാഹചര്യം. കാരണം കുടുംബദേവത ഒപ്പമുള്ളതിനാൽ തന്നെ ഏത് പ്രശ്നത്തെയും തരണം ചെയ്യുവാൻ സാധിക്കും എന്നൊരു ബോധ്യം ഇവർക്കുണ്ട്. അതിനാൽ ഒരിക്കലും ഇവർ തളർന്നു പോകില്ല എന്നുള്ളതാണ്. അതിനാൽ ഇവർ വളരെയധികം മുന്നേറുവാൻ സാധ്യത കൂടുതലുള്ള വ്യക്തിത്വങ്ങൾ തന്നെയാണ്. അത് ഇവരുടെ തൊഴിൽ മേഖല അല്ലെങ്കിൽ ഇവരുടെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യമാണ്. പലരുമായി നിങ്ങൾ ചിന്തിച്ചു നോക്കുമ്പോൾ അവരെക്കാൾ കൂടുതൽ അനുഭവങ്ങളും ഭാഗ്യാനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിലായിരിക്കും കൂടുതൽ സംഭവിച്ചിട്ടുണ്ടാവുക. അതും ആ കുടുംബദേവതയുടെ അനുഗ്രഹത്താൽ വന്നു ചേരുന്ന കാര്യങ്ങളാണ്. സന്താനങ്ങൾ നാൾക്ക് നാൾ ഉയരും, സന്താനങ്ങൾക്ക് തൊഴിൽ ലഭിക്കുക, സന്താന ഭാഗ്യം, കൂടാതെ പഠനത്തിൽ വളരെയധികം ഉയർച്ച ലഭിക്കുക, ശരിയായ ജീവിത പങ്കാളിയെ സന്താനങ്ങൾക്ക് ലഭിക്കുക, ഇത്തരത്തിൽ ആ സന്താനങ്ങൾക്ക് സന്തോഷം പകരുന്നതും ഉയർച്ചയ്ക്ക് സഹായം ആകുന്നതുമായ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാകാം. അത് തൊഴിലാകാം. അത്തരത്തിൽ പല കാര്യങ്ങളിലും അവർ മുന്നോക്കം പോകുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുക. ഇതും ആ കുടുംബ ദേവതയുടെ അനുഗ്രഹം തന്നെയാണ്. നിങ്ങൾ തീർച്ചയായും എത്ര തന്നെ ദുരിതത്തിലാണ് എങ്കിലും കുടുംബ ദേവതയെ പൂർണ്ണമായും വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് കുടുംബ ദേവതയുടെ അടുത്തേക്ക് എത്തിച്ചേരുവാൻ സാധിക്കാത്തതായ ഒരു സാഹചര്യം ഉണ്ടായി എന്ന് വരാം. അത് ജീവിത സാഹചര്യത്താലാകാം. നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ടതായിട്ടില്ല. നിങ്ങൾ നിത്യവും വിളക്ക് തെളിയിക്കുമ്പോൾ ആ കുടുംബ ദേവതയെ ആരാധിക്കുക. സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ, പ്രത്യേകിച്ചും ഒരു മാസത്തിലെ ആദ്യത്തെ ദിവസം ഒരു നാണയമാണ് എങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുന്നതായ ഒരു എമൗണ്ട്, അത് ഏറ്റവും കുറവാണ് എങ്കിലും അതൊരു 10 രൂപയാണ് എങ്കിലും കുടുംബദേവതയ്ക്ക് നിങ്ങൾ മാറ്റിവെക്കുക. പ്രത്യേകിച്ചും ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും തലയ്ക്കുഴിഞ്ഞ് പൂജാമുറിയിലോ അല്ലെങ്കിൽ മറ്റ് ശുദ്ധിയുള്ള ഇടത്ത് നിങ്ങൾ മാറ്റിവെക്കുക. കുടുംബദേവതയുടെ കടാക്ഷം നിങ്ങളുടെ ഭവനങ്ങളിൽ നിറയുക തന്നെ ചെയ്യും. അതോടൊപ്പം സൽപ്രവർത്തികൾ ചെയ്യുകയും കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളെ ബഹുമാനിക്കുകയും ഐക്യത്തോടെയും മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും.